നമസ്കാരം. മണ്ണു തിന്ന കണ്ണൻ. ഗാനരചന ശ്രീ PMN Namboothiri. സംഗീതം ആലാപനം ഗീതാ കെ നമ്പൂതിരി. കോലക്കുഴലു വിളിച്ചുകൊണ്ട് കാലിക്കീടാങ്ങളോടൊപ്പമായി കാനന വീഥിയിലൂടെ മെല്ലെ അമ്പാടിക്കണ്ണൻ വരുന്ന കണ്ടോ. ഗോപകുമാരന്മാരോടി വന്ന് അമ്മയെ വിളിച്ചങ്ങുറക്കെ ചൊല്ലി, കാർവർണ്ണനിന്നമ്മേ മണ്ണു തിന്നു കണ്ടു ഞാൻ ഇന്നമ്മ ചോദിക്കണം. ക്രോധത്തോടമ്മ വടിയെടുത്തു കണ്ണന്റെ കുഞ്ഞിക്കൈ ചേർത്തു വച്ചു. ചേലത്തുമ്പെടുത്തു കുത്തിയിട്ട് കണ്ണനോടിങ്ങനെ ചോദ്യമായി. വെണ്ണയും പാലും തൈരുമെല്ലാം കണ്ണനിതെന്തേ തികയുന്നില്ലേ? കുഞ്ഞു വയറൊട്ടും നിറയുന്നില്ലേ? കുഞ്ഞി നീ എന്തിനു മണ്ണു തിന്നു? മണ്ണു ഞാൻ തിന്നില്ല സത്യമമ്മേ, കൂട്ടുകാർ കള്ളം പറഞ്ഞതാണേ. മണ്ണിനെ നോക്കിയിരുന്നിടുന്ന വിണ്ണിനോടമ്മ ചോദിച്ചു നോക്കൂ. നേരം പോക്കൊന്നും നീ ചൊല്ലിടേണ്ട, നേരെ നീ എന്റെ മുഖത്തു നോക്കി നേരു പറഞ്ഞെന്നാൽ ഭംഗിയാവും, നേരിന്നു ശിക്ഷ കുറച്ചിടാം ഞാൻ. വായയും പൂട്ടിട്ട് കണ്ണനപ്പോൾ വേദനയോടെ നോക്കി നിന്നു. വായ തുറക്കൂ എന്നമ്മ ചൊല്ലി, കുഞ്ഞു വായ മെല്ലെ തുറന്നു കണ്ണൻ. ബ്രഹ്മാണ്ട മണ്ഡലം മുഴുവനായും വായ തുറന്നൊരു ഉണ്ണിയെയും വടിയോങ്ങി നിൽക്കുന്നൊരമ്മയെയും വായിൽ കണ്ടമ്മ കുഴഞ്ഞു വീണു. വാത്സല്യത്തോടമ്മ പുണർന്ന നേരം അമ്മ മടിത്തട്ടിലേറി കണ്ണൻ. അമ്മ തൻ താരാട്ടു കേട്ടും കൊണ്ട് കണ്ണനുടനെ ഉറക്കമായി. അമ്മ തൻ താരാട്ടു കേട്ടും കൊണ്ട് കണ്ണനുടനെ ഉറക്കമായി. കണ്ണനുടനെ ഉറക്കമായി.